ഈ മോദി സർക്കാർ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യയിലത്തെ ഭരണം ഏത് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, ഏത് വകുപ്പായിക്കോട്ടെ, എല്ലതും തന്നെ മോദി അമിത്ഷാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ള കാര്യം. അതിന്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് ഈ ദ്രൗപദി മുർമുവിന്റെ പ്രസംഗത്തിന്റെ ഇടയിൽ EVM മെഷീനെ കുറിച്ചാണ് സംസാരിച്ചത്. EVM മെഷീനിൽ യാതൊരു തട്ടിപ്പില്ല, EVM മെഷീനെ വിമർശിക്കുന്നവർ ഭരണഘടനയെയാണ് വിമർശിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ദ്രൗപദി മുർമു പറഞ്ഞത്. അതിൽ തന്നെ മനസ്സിലാക്കാം അത് ദ്രൗപദി മുർമുവിന്റെ വാക്കുകളല്ല, മറിച്ച് അത് മോദിയുടെയും അമിത്ഷായുടെയും വാക്കുകളാണെന്നുള്ള കാര്യം. കാരണം ഇനി ആരും തന്നെ ഈ വക തിരഞ്ഞെടുപ്പ് കൃത്രിമത്തിൽ വിശ്വസിക്കരുത്. അങ്ങനെ ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് അടുത്ത തവണ 400 അല്ല 500 സീറ്റും അടിച്ചു മാറ്റാമെന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പൊ തന്നെ രാഷ്ട്രപതിനെ കൊണ്ടൊക്കെ ഇതൊക്കെ പറയിപ്പിക്കുന്നത്. എന്തായാലുമുള്ള ഈ ഒരു പാർലമെന്റ് തുടങ്ങിയതിന് ശേഷം വീണ്ടും സ്പീക്കറായി നിയമിച്ചത് ഓം ബിർളയെ തന്നെയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ 5 വർഷമാണ് ഈ ഓം ബിർള പ്രതിപക്ഷ പാർട്ടിക്കാരനെ ശരിക്കും ഉപദ്രവിച്ചത്. ചില സമയങ്ങളിൽ ഒന്നിച്ച് പ്രതിപക്ഷ പാർട്ടിക്കാരനെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കുക വരെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓം ബിർളയെ തന്നെ വീണ്ടും സ്പീക്കറായിട്ടാണ് ഈ BJP നിയമിച്ചത്. അത് കൃത്യമായിട്ട് അതിന്റെ ലക്ഷണം ഈ ഒരു ഓം ബിർള കാണിച്ച് തരുന്നുമുണ്ട്. എല്ലാവരും വിചാരിച്ചത് BJPക്ക് വലിയൊരു ഭൂരിപക്ഷം ഇല്ല, അതുകൊണ്ട് തന്നെ ഇനി പാർലമെന്റിലൊക്കെ വളരെ ഒതുങ്ങി നിൽക്കുമെന്നാണ് വിചാരിച്ചത്. അങ്ങനെയൊന്നുമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ കൂടുതൽ ഗുണ്ടായിസമാണ് ഇപ്പോ പാർലമെന്റിൽ നടക്കാൻ പോകുന്നത്. 1-2 ദിവസം കൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടിക്കാരെന്തെങ്കിലും സംസാരിച്ചാൽ അവരെ ചീത്ത പറയാ, ഇരിക്കാൻ പറയാ, മൈക്ക് കട്ടാക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ ഓം ബിർള ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല താക്കീതും ഭീഷണിയും വേറെയും. അപ്പൊ വെറും 2 ദിവസമായപ്പോഴേക്കും ഇങ്ങനെയാണെങ്കിൽ ഇനി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. പിന്നെ ആകെ ഒരു എടുത്തു പറയത്തക്ക നേട്ടം എന്താന്ന് വെച്ചാല് ഒരു ഗോദി മീഡിയ ചാനലില് മോദി കൊടുത്ത ഇന്റർവ്യൂ, അതിൽ മോദിയോട് ചോദിക്കുന്നുണ്ട് രാഹുൽ ഗാന്ധിയെ കുറിച്ചിട്ട്. അപ്പൊ മോദി അതിന് മറുപടി പറയാണ്, ആര് രാഹുൽ ഗാന്ധി, ഏത് രാഹുൽ ഗാന്ധി എന്ന് ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അത്രക്കധികം പുച്ഛമാക്കിക്കൊണ്ടാണ് മോദി സംസാരിക്കുന്നത്. ആ രാഹുൽ ഗാന്ധി ഇപ്പൊ പാർലമെന്റിൽ വന്നു എന്ന് മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവുമായി. അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ പോസ്റ്റിൽ കാണുന്ന പ്രതിമാസം 3.5 ലക്ഷം സാലറി, ക്യാബിനറ്റ് റാങ്ക് പദവി, പൂർണ്ണ സുരക്ഷ, ബംഗ്ലാവ്, യോഗങ്ങളിൽ മോദിക്കൊപ്പം ഇരിപ്പിടം, അങ്ങനെ ആരാണ് ഈ രാഹുൽ ഗാന്ധി എന്ന് ചോദിച്ച മോദിക്ക് ചുട്ട മറുപടിയാണിത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതിൽ പറയുന്നത് മോദിക്കൊപ്പം ഇരിപ്പിടം കിട്ടുന്ന പറയുന്നത്. ഭയങ്കര ഭാഗ്യമുള്ള കാര്യമാണ് മോദിയുടെ കൂടെ ഇരിക്കാന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യമുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അത് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയൊരു ഭാഗ്യം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഈ പുതിയ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തപ്പോ കുറെ പൂജകളുടെ ഒരു ഘോഷയാത്ര ആയിരുന്നല്ലോ. അതിനുശേഷം ഒരു ചെങ്കോൽ സ്ഥാപിച്ചുകൊണ്ടാണ് ഈ മോദി തുടക്കം കുറിച്ചത്. അപ്പൊ ഇപ്പോ പ്രതിപക്ഷ പാർട്ടിക്കാർ പറയുന്നത് ആ ചെങ്കോൽ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് അവിടെ ഭരണഘടനയുടെ സ്തൂപം വെക്കണം എന്ന് പറയുന്നുണ്ട്. ശരിയല്ലേ? കാരണം എന്താണ് ചെങ്കോൽ? ആർക്ക് ചെങ്കോൽ? ചെങ്കോലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ മോദിയുടെ സ്വന്തം വീട്ടിൽ പോയി വെച്ചോളാം. ഇത് പാർലമെന്റിന്റെ ഉള്ളില് ഈ വക ചെങ്കോലും കുറ്റിച്ചെടിയൊന്നും വെക്കാൻ തന്നെ പറ്റില്ല എന്നതാണ് വസ്തുത. ഓക്കെ, അതിനുശേഷം ഓം ബിർളയുടെ ഗുണ്ടായിസത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ കാശ്മീരിൽ നിന്നുള്ള ഒരു MP ആ MP എഴുന്നേറ്റ് നിന്ന് സംസാരിക്കണം. മൂപ്പർക്ക് കിട്ടിയ സമയത്തിൽ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് മൂപ്പർ പറഞ്ഞത്, ഇതേ പാർലമെന്റിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഒരു മുസ്ലിം MP-നെ ഒരു ഭീകരവാദിയായിട്ടുള്ള ഒരു BJP MP തീവ്രവാദി തീവ്രവാദി എന്ന് ആവർത്തിച്ചാവർത്തിച്ച് വിളിച്ചത്. ആ സമയത്തും ഈ ഓം ബിർള തന്നെയായിരുന്നു സ്പീക്കർ. ആ സമയത്ത് അയാളെ തടഞ്ഞതു തന്നെ ഇല്ല എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും തന്നെ ഈ ഒരു കാശ്മീർ MP-നെ ഈ ഓം ബിർള തടയുകയാണ്. കണ്ടു നോക്കാൻ രംഗം.
उसको इस हाउस में, जमहूरियत के बड़े इदारे में टेररिस्ट कहा जा सकता है, तो उन मुसलमानों को सड़कों पे भी टेररिस्ट कहा जा सकता होगा।
चलो प्लीज माने, प्लीज प्लीज प्लीज, एक मिनट प्लीज बैठो, एक मिनट, एक मिनट बैठिए, बैठिए, एक मिनट बैठिए।
इसी तरह से ऑनरेबल स्पीकर, यहाँ पे ऐसी मिसाल नहीं होनी चाहिए थी।
ये ठीक है, ओके
और आप उसके कस्टोडियन थे। जब 370 की बिल 1 मिनट में लाई गई और आधे घंटे में पास की गई,
ओके, ज्यादा जो
आधे घंटे में पास की गई।
प्लीज बैठिए, आप रहिए, इनको ज्ञान नहीं है।
കണ്ടല്ലേ, 370 വകുപ്പിനെ കുറിച്ച് സംസാരിച്ചാലോ അല്ലെങ്കിൽ BJPയെ വിമർശിക്കുന്ന എന്തെങ്കിലും സംസാരിച്ചാലോ ഉടനെ തന്നെ ബേട്ടിയെ ബേട്ടിയെ ഇരിക്കവിടെ ഇരിക്കവിടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അതിനുശേഷം പിന്നെ ഈ നീറ്റ് എക്സാമിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി എഴുന്നേറ്റ് നിന്നു. രാഹുൽ ഗാന്ധി ആണെങ്കിൽ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവുമാണ്. അങ്ങനെ ഇതിന്റെ ഇടയിൽ ഓം ബിർളക്ക് ഇഷ്ടപ്പെടാത്ത വിഷയങ്ങൾ ആരും സംസാരിച്ചാൽ ഉടനെ തന്നെ ആ മൈക്കണ്ട് ഓഫാക്കും. പിന്നെ അയാൾ പറയുന്നത് ആരും കേൾക്കില്ലല്ലോ. അങ്ങനെയാണ് ആ കാശ്മീർ MP-യുടെ മൈക്ക് വരെ ഓഫാക്കി. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധി കേട്ടു നോക്കാം.
हिंदुस्तान के जो स्टूडेंट्स हैं उनको हम जॉइंट मैसेज देना चाहते थे।
हाँ दे आप,
सुनिए सुनिए, जॉइंट मैसेज देना चाहते थे ऑपोजिशन और सरकार के साइड से कि इस मुद्दे को हम जरूरी मानते हैं और इसीलिए हमने सोचा था कि आज स्टूडेंट्स की रिस्पेक्ट करने के लिए हम नीट पर डिस्कशन करें,
ठीक है, आप व्यवस्था दे दीजिए,
डेडिकेटेड डिस्कशन। अब बात यह है कि दो फोर्सेस हैं, एक तरफ
ठीक है, नहीं माने प्लीज ओके,
അല്ല, അവസാനം പറയുന്നത് കേൾക്കുന്നില്ലല്ലോ. സംഭവം എന്താ അറിയോ, മൈക്ക് കട്ടാക്കി. അപ്പൊ ഉടനെ തന്നെ പ്രതിപക്ഷ പാർട്ടിക്കാർ അവിടെ ബഹളം കൂട്ടുകയാണ്. ഇങ്ങനെ കൂടുതൽ ബഹളം കൂട്ടി കഴിഞ്ഞാൽ പിന്നെ ഇയാളെന്താ ചെയ്യാ വെച്ചാല് എല്ലാവരെയും പിടിച്ച് പുറത്താക്കും. അതിനുശേഷം തോന്നിയ നിയമങ്ങളൊക്കെ മോദി അമിത്ഷാ ഇരുന്ന് ഇങ്ങനെ തുരുതുരേനെ പാസ്സാക്കുന്നുണ്ടാവും. അതാണ് ഉണ്ടാവുക. എന്തായാലും ഈ പ്രതിപക്ഷ പാർട്ടിക്കാർ ബഹളം കൂട്ടാണ്, കേട്ടു നോക്കാം.
नहीं ऐसा नहीं, एक व्यवस्था है, नहीं आप वरिष्ठ नेता हैं, वरिष्ठ नेता हैं आप, आपको पूरा समय पूरा वक्त देंगे।
मैं फिर आग्रह कर रहा हूं, मान्य सदस्यगण, हर विषय, हर मुद्दे पर
കണ്ടില്ലേ, ഈ രൂപത്തിലാണ്. അങ്ങനെ ഈ പ്രതിപക്ഷ പാർട്ടിക്കാർ ബഹളം കൂട്ടിയപ്പോ ആ സമയത്ത് പറയാണ് നിങ്ങൾക്ക് എല്ലാ സമയവും കിട്ടും, എന്ത് വേണമെങ്കിലും പറയാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വേറൊരു അവസരത്തിൽ, ഇപ്പോഴല്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ ധ്രുവ് റാഠിയുടെ ഒരു പോസ്റ്റും ഈ ഓം ബിർളയെ കുറിച്ച് വന്നിരിക്കുകയാണ്. ദാ ഈ കാണുന്നത് തന്നെയാണ്. എന്താ പറയുന്നത്? ഇന്ത്യയിൽ UPSC പരീക്ഷ എഴുതാതെ ജയിക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഇന്ത്യൻ പാർലമെന്റ് സ്പീക്കറുടെ മകളാവുക എന്നുള്ളതാണെന്ന് പറയാണ്. കാരണം ഈ ഫോട്ടോയിൽ കാണുന്നത് ഓം ബിർളയുടെ മകളാണ്. ഈ പെണ്ണിന് വിദ്യാഭ്യാസമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്തോ മോഡലിങ്ങും ഫോട്ടോഷൂട്ടൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഈ പെണ്ണ് ഒരു സുപ്രഭാതത്തിൽ UPSC test എഴുതുന്നു, അതിൽ പാസ്സാകുന്നു, ഉടനെ തന്നെ റെയിൽവേ മിനിസ്ട്രിയിൽ ഉയർന്ന പദവിയിൽ പോയിട്ട് ജോയിൻ ചെയ്യുന്നു. എല്ലാതും വളരെ എളുപ്പം. കാരണം എന്താണ്? സ്പീക്കറുടെ മകളാണ്, BJPക്കാരന്റെ മകളാണ് എന്നുള്ളത് കൊണ്ടാണ്. ഈ പെണ്ണിന്റെ പേരാണ് അഞ്ജലി ബിർള. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊന്നും അഴിമതിയല്ല, വെട്ടിപ്പും തട്ടിപ്പല്ല. ഇതിനെക്കുറിച്ച് അന്വേഷണവും പാടില്ല. കാരണം BJPക്കാർ നിയമത്തിന് അതീതരാണ്. അതുകൊണ്ട് അവരെ നമ്മൾ ചോദ്യം ചെയ്യാനേ പാടില്ല. പിന്നെ അതേപോലെ തന്നെ ഇനി പാർലമെന്റിൽ കൂടുതൽ ദിവസങ്ങൾ കഴിയുന്തോറും ഒരുപാട് വിമർശനങ്ങൾ വരാൻ കിടക്കുകയാണ്. അതായത് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ആദ്യത്തെ മഴയിൽ തന്നെ ഒരുപാട് കൊട്ടിഘോഷിക്കപ്പെട്ട 70,000 കോടി മുതൽ 1 ലക്ഷം കോടിയൊക്കെ ചെലവാക്കി ഉണ്ടാക്കിയ ഒരുപാട് പദ്ധതികൾ എല്ലതും തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഇനി സംസാരിച്ചാലോ അപ്പൊ എല്ലാവരും പിടിച്ച് പുറത്താക്കുകയും ചെയ്യും. അപ്പൊ ഈ പോസ്റ്റ് പറയുന്നത് പരീക്ഷാ പേപ്പർ ലീക്ക്, അത് ഈ സർക്കാരിനെ വിമർശിക്കരുത്. അതുപോലെ തന്നെ ട്രെയിൻ ആക്സിഡന്റുകൾ, ഒരുപാട് ട്രെയിൻ ആക്സിഡന്റ് ആണ് കഴിഞ്ഞ 10 വർഷത്തിലുണ്ടായത്. അതൊന്നും തന്നെ BJP സർക്കാരിനെ നിങ്ങൾ വിമർശിക്കരുത്. പിന്നെ അതേപോലെ തന്നെ നടത്താനിരിക്കുന്ന പരീക്ഷകൾ ക്യാൻസലാക്കുക, അതും സർക്കാരിനെ നിങ്ങൾ വിമർശിക്കരുത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ മഴ പെയ്തപ്പോ ഇന്ത്യയിലത്തെ നിരവധി നഗരങ്ങളാണ് ജനജീവിതം സ്തംഭിച്ചിരിക്കുകയാണ്. അതും നിങ്ങൾ മോദി സർക്കാരിനെ വിമർശിക്കരുത്. അതുപോലെ തന്നെ എയർപോർട്ടിന്റെ മേൽക്കൂരകൾ പല സ്ഥലത്തും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയാണ്. അതും നിങ്ങൾ മോദി സർക്കാരിനെ വിമർശിക്കരുത് എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ ആരെയാണ് വിമർശിക്കേണ്ടത്? അത് നിങ്ങളെ തന്നെ വിമർശിക്കുക. ഇങ്ങനത്തെ ഒരു രാജ്യത്ത് ജനിച്ചു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് സ്വയം വിമർശിച്ച് നിർവൃതി അടയുക എന്നാണ് ഈ ഒരു പോസ്റ്റ് പറയുന്നത്. അത് ശരി തന്നെയല്ലേ പറയുന്നത്? കാരണം സർക്കാരിനെങ്ങാനും വിമർശിച്ചാൽ പിന്നെ ഒന്നാന്തരമായിട്ട് പണി കിട്ടും, കള്ളക്കേസ് വരും, ED raid ഉണ്ടാവും, അങ്ങനെ പല പ്രശ്നങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും മൗനം പാലിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ചില ഗോദി മീഡിയകൾ ഇപ്പൊ നടക്കുന്ന ഈ തകർച്ചയൊക്കെ കാണിക്കുന്നുണ്ട്. എയർപോർട്ട് തകരലും റോഡ് തകരലും ബിൽഡിംഗ് തകരലും അതേപോലെ തന്നെ ഈ ബ്രിഡ്ജ് തകരലൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആ കാണിക്കുമ്പോഴും ഇതിനൊക്കെ കാരണം എന്താണ്, ഉത്തരവാദി ആരാണ്, ഇതെന്തുകൊണ്ട് പൊളിയുന്നു, ഇതൊന്നും പറയുന്നില്ല. ജസ്റ്റ് അവിടെ ഒരു അമ്പലത്തിന് ഓട്ട വീണു, വെള്ളം ചോർന്നു, അവിടെ ഒരു ബ്രിഡ്ജ് തകർന്നു, ഇങ്ങനെ മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഗോദി മീഡിയകളല്ലാന്നുണ്ടെങ്കിൽ ജനങ്ങൾ ചോദിക്കല്ലോ ഇത് എന്ത് ഗോദി മീഡിയ, ഒന്നും കാണിക്കുന്നില്ലല്ലോ പറയില്ലേ. അപ്പൊ എന്തെങ്കിലും കാണിക്കേണ്ട പേരില് അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് കാണിക്കുന്നത്. പക്ഷെ ഇവര് പിന്നെ സ്വാഭാവികമായിട്ടും മോദി സർക്കാരിനെ വിമർശിക്കൂലല്ലോ. അപ്പൊ അതങ്ങനെ അവരങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് ബീഹാറിൽ 5ാമത്തെ ബ്രിഡ്ജ് തകർന്നു വീണു, അതും 9 ദിവസത്തിന്റെ ഉള്ളിൽ. പക്ഷെ ഇതും BJP സർക്കാരിനെ ആരും വിമർശിക്കരുത്, ഈ വക കാര്യങ്ങൾ ആരും തന്നെ പാർലമെന്റിലൊന്നും എടുത്തിടരുത്. എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാറ്റിനും അവിടെ നിന്ന് ചവിട്ടി അങ്ങോട്ട് പുറത്താക്കും. പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. പിന്നെ ഈ കാണിക്കുന്നത് ഈ സംഭവം പ്രകൃതി മൈതാൻ ടണലാത്രത്. ഇതും മോദി ഉദ്ഘാടനം ചെയ്തതാണ്. ഒരുപാട് കോടി, എത്ര 15,000 കോടിയോ അങ്ങനെയൊക്കെ ചെലവാക്കി ഉണ്ടാക്കിയ ടണലാണിത്. ആ ടണലിന്റെ മുമ്പിൽ ഒരു ബോർഡ് എഴുതിയേക്കണം, എന്താ അറിയോ? മഴക്കാലത്ത് ഇത് ഉപയോഗിക്കരുത് എന്നാൽ മാത്രമേ കാര്യം ഉണ്ടാവുള്ളൂ. കാരണം മഴക്കാലത്ത് ഇതാണ് അവസ്ഥ, ഈ ഫോട്ടോയിൽ കാണുന്ന പോലത്തെ. അപ്പൊ ഇതൊന്നും തന്നെ ഈ മോദി സർക്കാരിനെ വിമർശിക്കരുത്. പാർലമെന്റിൽ ഇനി വരാൻ കിടക്കുന്ന ദിവസങ്ങൾ ഇതൊക്കെ വരുമല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൈക്ക് കട്ടാക്കും, ഭീഷണിപ്പെടുത്തും, ഇരിക്കാൻ പറയും, ഇരിക്കാൻ പറഞ്ഞാൽ സഹിക്കാലോ, എഴുന്നേറ്റ് ഓടാൻ പറയും, പുറത്താക്കി എന്ന് പറയും. ഇനി വരാൻ പോകുന്ന ഒരുപാട് നാടകങ്ങൾ നിങ്ങൾക്ക് പാർലമെന്റിൽ കാണാം. അസഹനീയമായ നാടകങ്ങളായിരിക്കും വരിക. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടി, ആ പാർട്ടി, ഈ പാർട്ടി എന്നൊന്നുമില്ല, എല്ലാറ്റിനെയും പിടിച്ചിട്ട് അയോഗ്യരാക്കിയിട്ട് അവരുടെ ബംഗ്ലാവും ശമ്പളവും വണ്ടിയും എല്ലാതും തന്നെ തിരിച്ചു പിടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു സംഗതി കൂടി പറയാനുണ്ട്. അതായത് നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ത്യയിലെ ജനങ്ങൾ ആഞ്ഞ് ആഞ്ഞിട്ടാണ് ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്തിട്ടുള്ളത്, ഈ ഗുണ്ടാ ഭരണം, ഈ ഗുജ്ജുകളുടെ ഭരണം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ നീതിപരമായ ന്യായപരമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നതെങ്കിൽ ഈ BJPക്ക് മോദിക്കൊക്കെ കൂടിയിട്ട് ഒരു 40 സീറ്റ് തന്നെ കിട്ടില്ല എന്ന് മാത്രമല്ല, മോദി തോറ്റു തുന്നം പാടിയിട്ടുണ്ടാവും വാരാണസിയിൽ. മനസ്സിലില്ലേ? അങ്ങനെയാണ് ഇന്ത്യത്തെ ജനങ്ങൾ മുഴുവൻ ജാതി മത ഭേദമേന ഈ ഒരു തീവ്രവാദി പാർട്ടിക്കെതിരെ വോട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ സ്ഥലത്ത് നിന്നാണ് വഞ്ചനയും തട്ടിപ്പും ചെയ്തുകൊണ്ട് തിരഞ്ഞെടുപ്പ് കൃത്രിമം നടത്തിക്കൊണ്ട് ഭരണത്തിൽ കയറിയിരുന്നതിന് ശേഷം വലിയ ഗുണ്ടായിസം കളിക്കുകയാണ്, എന്തോ വലിയ നേട്ടം കൊയ്തതുപോലെ. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.